Hello, welcome back to my YouTube channel Oru Vadakkan Story. അപ്പോൾ കുറേയധികം കാലമായി, after two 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 long ആണ് ഞാനിപ്പോൾ വീണ്ടും അഗെയിൻ വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു രണ്ട് കൊല്ലമായിട്ട് ആക്ച്വലി ഒരു മോനെ പാച്ചുവിനെ ഒരു ഏഴെട്ട് മാസമുള്ളപ്പോഴാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണേ. ഒരു റെഗുലറായിട്ട് ടു ടു മന്ത്സ് മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ പല കാര്യ കാരണങ്ങളാൽ എനിക്ക് യൂട്യൂബ് ചാനലിൻ്റെ പല പരിപാടികളും കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ എന്താ ആ ടൈമിലൊക്കെ എന്നെ ഒത്തിരി പേര് ഒത്തിരി പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ഒത്തിരി പേര് കൺ കാണുമ്പോഴും മെസ്സേജായിട്ടും നമുക്ക് വാട്സാപ്പിൽ വോയിസ് മെസ്സേജും എന്താ പറയുക, എന്താ ഇടാത്തേ, ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ കുറേ പേര് നല്ല പ്രസൻറ്റേഷനാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അതായത് ഒന്നാമത്തെ കാര്യം, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ട് ആരെങ്കിലുമൊക്കെ അപ്പോൾ എന്താ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ഒരു കാരണം, അതൊരു ഭയങ്കര വലിയ പ്രോത്സാഹനം തന്നെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമായിട്ട് തോന്നിയിരുന്നു. പക്ഷെ പിന്നെ ക്ലാസ്സും, ഞാൻ ഓൺലൈൻ ക്ലാസ്സും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ പഠിക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ എക്സാമും കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറേ കാര്യങ്ങളായിട്ട് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ അന്ന് ഞങ്ങൾ തിരുവേഗപ്പുറ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പോൾ തൃശ്ശൂർ റെൻറ്റിനൊരു വീട്ടിലാണ്. ഇപ്പോൾ എനിക്ക് എന്താ അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവന് എട്ട് മാസമാണ്, അവൻ നടന്നും തുടങ്ങിയിട്ടില്ല. അപ്പം നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരുന്നു. പിന്നെ അങ്ങോട്ട് അവൻ ചടപടോന്നായപ്പോൾ ഫുൾ ഓട്ടം ബഹളം, അത് ഇത് ക്ലാസ് ടൈറ്റ് ഷെഡ്യൂളായിരുന്നു കേട്ടോ ആക്ച്വലി. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് ഡിലേ ആയി പോയത്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൻ കുറച്ചും കൂടെ ആയി, അവൻ ഉച്ചയ്ക്കൊക്കെ ഒത്തിരി ടൈം ഉറങ്ങാൻ കൂടുതൽ തുടങ്ങി. അങ്ങനത്തെയൊക്കെ ഒരു സെറ്റപ്പായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്തിരി ടൈം കിട്ടി തുടങ്ങി. ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കൂടി ഇവിടെ ഒന്ന് സെറ്റപ്പ് ആവാൻ ഇത്തിരി ടൈം എടുത്തു. അപ്പോൾ ഇനി ഞാൻ റെഗുലറായിട്ട് വീഡിയോസ് ഇടണമെന്നാണ് വിചാരിക്കണേ. ഞാൻ കൂടുതലും എൻ്റെ ലൈഫ് സ്റ്റൈൽ, ഞാൻ പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫർമേറ്റീവായിട്ട് എനിക്ക് എനിക്കറിയുന്ന കാര്യങ്ങൾ, എൻ്റെ എക്സ്പീരിയൻസിൽ വെച്ചിട്ടുള്ളതൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യാൻ കൂടുതലും താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അപ്പോൾ നമുക്ക് ഇനിയുള്ള വീഡിയോസിൽ എന്തായാലും കാണാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇന്നത്തെ പ്രധാനപ്പെട്ട ടോപ്പിക്, ഈ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത ഈ ഒരു പ്രഗ്നൻസി ജേണി ആഫ്റ്റർ ഡെലിവറി ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എനിക്കുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെ ഞാനൊരു മൂന്നാല് മാസം ഓടി, പിന്നെ കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാനതങ്ങ് വിട്ട് കളഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് നോ എന്താണെന്ന് ഞാൻ പറയട്ടെ. അതായത് ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞിട്ട് അവനെ വീട്ടിലെല്ലാവരുടെ അടുത്തും പുറത്ത് കൊണ്ടുപോയി കാണിച്ചു. എന്നിട്ട് അവനെ കൊണ്ടുവന്നിട്ട് നമ്മൾ എന്താ ബ്രസ്റ്റ് ഫീഡ് ചെയ്യിക്ക ചെയ്യിപ്പിക്കുമല്ലോ നേഴ്സുമാർ. നമുക്കൊന്ന് മുൻകൂട്ടി അവൻ സക്ക് ചെയ്യുന്നുണ്ടോയെന്നറിയണം, പാലുണ്ടോയെന്നറിയണം, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനെ അവൻ അപ്പോൾ ഓക്കെ എൻ്റെ ബ്രസ്റ്റിൻ്റെ അടുത്തിൽ അടുത്തോട്ട് അവനെ കൊണ്ടുവന്നു. അവൻ സക്ക് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷെ അവനൊന്നും കിട്ടുന്നില്ല. അവൻ വാവിട്ട് കരയുക. നോക്കുമ്പോൾ എന്താ, എൻ്റെ കയ്യിൽ ഒരു തുള്ളി പാലില്ല. തുള്ളി പാലില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെയില്ല. അപ്പം നേഴ്സുമാർ പറഞ്ഞു, എന്താ ഇത് കുഴപ്പമില്ല, എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. പെട്ട ചിലവർക്കൊന്നും പെട്ടെന്ന് പാലുണ്ടാവില്ല, മീൻസ് ഉടനെ പാലുണ്ടാവില്ല. പലവർക്കും, എല്ലാവർക്കും അല്ല കേട്ടോ, പലവർക്കും ഉള്ള ഒരു സിറ്റുവേഷനാണ്, കുഴപ്പമില്ല, അവൻ സക്ക് ചെയ്ത് കഴിഞ്ഞാലേ വരുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, നിപ്പിളെന്നാലും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ ഞെക്കി ഞെരക്കി. ഹോ, വേദന എന്ന് പറഞ്ഞാൽ ഓൾറെഡി നോർമൽ ഡെലിവറിയാണ്, ഏത് ഡെലിവറി ആയാലും സി സെക്ഷൻ ആയാലും നോർമൽ ആയാലും വേദന വേദന തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഈ ഞെക്കലും ഞെരുക്കലും എന്ന് വെച്ചാൽ അത് അതിലും ഭയാനകമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഓക്കെ നമുക്ക് പയ്യെ പയ്യെ അപ്പോൾ ഒരു മരുന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ അശ്വിനിയിലായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് റൂമിലോട്ട് പോയി. എല്ലാവരും ഹാപ്പി ഹാപ്പി ഹാപ്പി. പക്ഷേ ഇപ്പോൾ പാൽ ഇപ്പം ഇല്ലയെന്നല്ലല്ലോ, കുറച്ച് കഴിഞ്ഞാൽ വരുമല്ലോ, അങ്ങനത്തെ ഒരു തിങ്കിങ്ങിലാണ് എല്ലാവരും ഇരിക്കണത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും എഗെയിൻ ഇവന് ഇത് കൊടുക്കണമല്ലോ. അപ്പോൾ എന്നെ നോക്കുന്നൊരു ചേച്ചിയുണ്ട്, നോക്കാൻ വേണ്ടി മുപ്പത് ദിവസത്തിന് നോക്കാൻ വേണ്ടി, തങ്കേ തങ്കം എന്നാണ് പേര്, തങ്കേച്ചി. ഞാൻ തങ്കേച്ചി എന്നാണ് വിളിക്കുക, എല്ലാവരും തങ്കേച്ചി എന്നാണ് വിളിക്കുക. ആൾ നല്ല നൈസാണ്. അപ്പോൾ ആൾ വന്നു ഇതുപോലെ നോക്കിച്ചു. ഇവൻ എൻ്റെ ബ്രസ്റ്റിൻ്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും കരയാണ്. ഇവന് ജനിച്ച അന്ന് തന്നെ മീൻസ് എന്താ മീൻസ് അവന് ഇവിടെ വന്നിട്ട് കാര്യമില്ലെന്ന് ആദ്യമേ മനസ്സിലായി തോന്നുന്നുണ്ട്. അതായത് ഒരു തുരു തുള്ളി പോലും പാലില്ല. അപ്പം അവനിങ്ങനെ വരുമ്പോഴേക്കും ഇവിടെ വെക്കുമ്പോഴേക്കും ഇവനൊന്നും കിട്ടുന്നില്ല, ഇവനാകെ ബഹളം, ഒരു രക്ഷയില്ല. അപ്പം എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ബഹളം വെക്കും, നിങ്ങൾക്കതൊന്നും അതൊന്നും ഒരു വിഷയമാക്കണ്ട, ഫുൾ ബഹളം വെക്കും, അതൊന്നും സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ കരയും. നമുക്കാണെങ്കിൽ സ്റ്റിച്ചിൻ്റെ വേദന, ആ വേദന, ഈ വേദന, ഭ്രാന്ത് പിടിച്ച് മനസ്സ്, ഉറക്കം, നോക്കം, എന്തൊക്കെയൊക്കെ. ഓൾറെഡി ഡെലിവറി കഴിഞ്ഞ ക്ഷീണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കാണുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും എന്നുവെച്ചാൽ അമ്മയാവും, അപ്പോൾ അമ്മമാരായിരിക്കുക, അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ പാല് എന്ന് പറയുന്ന സംഭവത്തിനെ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ സംഭവങ്ങൾ നടക്കുക. അപ്പം നമുക്കും ഭയങ്കര ആഗ്രഹമാണല്ലോ നമ്മുടെ കുട്ടിക്ക് പാല് കൊടുക്കുക എന്നുള്ളത്, നമുക്കും ഭയങ്കര ഇഷ്ടവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമുക്കത് പ ആദ്യത്തെ ടൈമിൽ പറ്റിയില്ല, പക്ഷെ നമ്മൾ ശുഭാപ്തി വിശ്വാസം അതൊരു വലിയ കാര്യമാണല്ലോ. അങ്ങനെ എന്താ അതിങ്ങനെ വിചാരിച്ചിരിക്കുക. അപ്പോൾ ഡോക്ടർ വന്നു, സാരമില്ല, ഡോക്ടർ പറഞ്ഞു, സുലേഖ ഡോക്ടറാണ് അശ്വിനിയിൽ, പറഞ്ഞു സാരമില്ല, മരുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഒരു മൂന്ന് മൂന്ന് കോഴ്സ് കഴിക്കുമ്പോഴേക്കും മൂന്ന് ദിവസത്തിനുള്ളിൽ പാല് വരും. അപ്പം നമ്മളൊക്കെ ഫുൾ അങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞു, നാല് ദിവസം കഴിഞ്ഞു, ഡിസ്ചാർജായി, വീട്ടിലെത്തി. അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ ഇവന് ലാക്ടോജൻ സ്റ്റാർട്ട് ചെയ്തു. കാരണം ഒരു തുള്ളി പാലില്ല, എങ്ങനെ നോക്കിയാലും പാലില്ല. അപ്പോൾ നിപ്പിള് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ നോ എന്നെ നോക്കാൻ വന്ന ചേച്ചി നിപ്പ് സിറിഞ്ച് വെച്ച് വലിച്ചു നോക്കി എന്തെങ്കിലും. അപ്പോൾ സത്യം പറഞ്ഞാൽ ചോരയാണ് വന്നത്. ഏ അപ്പോൾ അത് ഭയങ്കര ഭയാനകമായിപ്പോയി. കാരണം ചേച്ചി പറഞ്ഞു, അഞ്ജു, എന്നെ അഞ്ജു എന്നാണ് വിളിക്കുക എല്ലാവരും പൊതുവെ, അഞ്ജു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇനി ഇനി സിറിഞ്ച് വെച്ച് വലിക്കണ്ട, നമുക്ക് നോക്കാം, എന്താ അവനെ കൊണ്ട് തന്നെ കുടിപ്പിക്കാം എന്നൊക്കെ വലിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് അവനെ കൊണ്ട് കുറേ തവണയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ആ ഡിസ്ചാർജ് ആവുന്നതിന് മുന്നേ തന്നെ ഞാൻ നോക്കി നോക്കി മടുത്തു എന്നുള്ള പോലെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക്. അപ്പം ഈ ഇവനെന്ത് ചെയ്തു, ലാക്ടോജൻ സ്റ്റാർട്ട് ചെയ്തു. പൊതുവെ ലാക്ടോജൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേർക്ക് എളുപ്പത്തിൽ കിട്ടുവാണല്ലോ. അപ്പോൾ ഈ ഗോകർണം എന്ന് പറഞ്ഞിട്ട് സാധനത്തിൽ ഒഴിച്ച് അവനിങ്ങനെ വായിൽ കൊടുക്കും, അവന് എന്ന് പറഞ്ഞ് കുടിക്കൂട്ടാം. അങ്ങനെ അവനതൊരു ശീലമായി, അവന് സുഖമായി, വലിക്കണ്ട കഷ്ടപ്പെടണ്ട. അപ്പം അവനും അതൊരു ശീലമായി എന്നാണ് പറയുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് കുറേ ട്രൈ ചെയ്തു, വീട്ടിൻ്റെ ഇവിടെ എത്തിയിട്ടും അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ മെയിനായിട്ട് പറയാൻ വന്ന കാര്യം എന്താ വെച്ചാൽ, ഈ പാലില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ കുട്ടികൾക്ക് മുലപ്പാലിൻ്റെ അത്രയും എന്താ പറയുക, അവരുടെ പ്രതിരോധത്തിനും അവരുടെ കാര്യങ്ങൾക്ക് അതിൽ കുറേ നല്ല ബാക്ടീരിയാസ് ഉണ്ട്. ഇതെല്ലാം അവരുടെ ഗട്ടിൽ ചെന്ന് അവർക്ക് നല്ല ബാക്ടീരിയാസ് ഉണ്ടായി എല്ലാം ഫുൾ സെറ്റാവും. അവർ മൊത്തത്തിൽ അവർക്ക് ഒത്തിരി നല്ലതാണ് മുലപ്പാൽ. എല്ലാ ജന്തുക്കളായാലും മനുഷ്യനായാലും അമ്മമാരുടെ പാല് എന്നുള്ളത് വളരെ വളരെ അത്യാവശ്യമാണ്, വേണ്ടതുമാണ്. പക്ഷെ ഇപ്പം ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഏ ഞാനെപ്പോഴും അതാലോചിക്കുക. നമുക്ക് ഈ പറഞ്ഞില്ലേ ചോര വന്ന് അത്ര ഇതായി, എന്നിട്ട് നമ്മൾ വന്ന് ഉള്ളി കഴിക്കണു, അത് കഴിക്കണു, ഇത് കഴിക്കണു, എന്ത് കാണിച്ചിട്ടും ഒന്നുമില്ല. അപ്പോഴേക്ക് അപ്പുറത്തുള്ളവർ പറയും പാലില്ലേ, അയ്യോ എന്താ ചെയ്യുക, ഇങ്ങനെയാ എന്താ ചെയ്യുക, കുട്ടിക്ക് അസുഖം വരും, കുട്ടിക്ക് പ്രതിരോധം ഉണ്ടാവില്ല, കുട്ടിക്ക് അതുണ്ടാവില്ല, കുട്ടിക്ക് ഇതുണ്ടാവില്ല, കുട്ടിക്ക് അമ്മോടൊരു സ്നേഹം ഉണ്ടാവില്ല. അയ്യയ്യോ, ഇതൊക്കെ നമ്മൾ ആ ടൈമിൽ സ്റ്റിച്ച് ഉണങ്ങിയിട്ടില്ല, ഒന്നും ഇതായിട്ടില്ല. ആ ടൈമിൽ നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഒരു മാനസികാവസ്ഥ അതൊന്ന് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പലവർക്കും ഡെലിവറി കഴിഞ്ഞ് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടാവും, പലതും പലരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഉപദേശം കൊടുക്കുന്നവർ ദയവ് ചെയ്ത് ചെയ്യേണ്ടത് അവർ കേൾക്കുന്ന ആളുടെ മാനസികാവസ്ഥ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഡെലിവറി കഴിഞ്ഞ ഹോ ഹോർമോൺ ചേഞ്ചസ്, നമ്മൾ മെൻ്റലി ഫിസിക്കലി വീക്ക് എന്ന് വെച്ചാൽ വീക്ക്. ആക്ച്വലി എനിക്ക് ഈ ഡെലിവറി കഴിഞ്ഞിട്ട് മറ്റേത് കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ പനി വരണ ഞാൻ എനിക്കിപ്പോൾ വയ്യായകളും കാര്യങ്ങളും എല്ലാം കൂടുതലാണ്. എല്ലാം നമ്മുടെ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പകുതി പകുതി ഇമ്മ്യൂണിറ്റിയും പോവുകയാണ്. അപ്പോൾ അമ്മമാരെ സംബന്ധിച്ചും ഈ ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പകുതി മുക്കാലും അല്ലെങ്കിൽ ഏകദേശം ഫുൾ ഇമ്മ്യൂണിറ്റിയും കളഞ്ഞ് ഇമ്മ്യൂണിറ്റി കളഞ്ഞെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. കാരണം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇപ്പോൾ അസുഖം വരാത്ത ദിവസമില്ല എന്നുള്ള പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ വയ്യ, ക്ഷീണം, ഇതൊക്കെ കുറേ ഡെഫിഷ്യൻസീസൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ അതിലും മേലെ വില കൽപ്പിക്കുന്നത് ഈ പറഞ്ഞ പോലെ നമുക്കൊരു കുഞ്ഞുണ്ടാവുക, അവരുടെ കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ കാണുമ്പോൾ തന്നെയാണ്. അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ കുറേ പേര് ആ ഒരു ഫേസിലൂടെ പൊക്കോണ്ടിരിക്കുമ്പോൾ കുറേ പേര് ഈ പറഞ്ഞ പോലെ വെറുതെ കുറേ അഡ്വൈസസ് അഡ്വൈസ് ഓക്കെ ഞാൻ സമ്മതിച്ചു, അത് മറ്റുള്ളവർക്ക് വേദനിപ്പിക്കാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അവർക്കെന്ത് ഫീൽ ചെയ്യും, അവരോടാണ് പറയുന്നത് ഓക്കെ. അല്ലെങ്കിൽ ഇപ്പം എല്ലാ കാര്യങ്ങളും നമുക്കിങ്ങനെ മറ്റുള്ളവരെന്ത് വിചാരിക്കും ചെയ്യാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അവരുടെ മൈൻഡ് എന്താണ്, അതായത് കേൾക്കുന്ന അമ്മയുടെ അല്ലെങ്കിൽ ഏതൊരവസ്ഥയിലിരിക്കുന്നവർ ആ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് ആലോചിക്കുക തന്നെ വേണം. കാരണം ഇനി ഞാൻ എൻ്റെ ഓരോ ഇൻസിഡൻസ്, അതായത് ഓരോരുത്തരുടെ ഓരോരോ അഡ്വൈസസ് ഞാൻ പറയാം. ഇതിൽ ഞാൻ ഒരാളെയും പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കത് ഓർമ്മ പോലും ഉണ്ടാവില്ല, അവർ നമ്മുടെ ഒരു കുട്ടി എന്ന രീതിയിലാവും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഇത് ആ ടൈമിൽ അവിടെ കിടന്ന് റെസ്റ്റ് എടുക്കണ എനിക്ക് എത്രത്തോളം ഫീൽ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനത് മറന്നിട്ടില്ല, നിങ്ങൾ മറന്നിട്ടുണ്ടാവും. അത് എനിക്കാരോടും ദേഷ്യമായിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ ഈ എക്സ്പീരിയൻസ് എല്ലാവർക്കും ഇതൊരു ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഇങ്ങനെ അനുഭവിച്ചവർക്ക് മീൻസ് പാലില്ലാണ്ടൊക്കെ ഇവർ ഇതൊക്കെ കേട്ടിട്ടുണ്ടാവണം. അപ്പോൾ അതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രസവിച്ചിട്ട് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ ഇത്രയും മരുന്നുകൾ കഴിച്ച സ്ഥിതിക്ക് മറ്റേ മീശ മാധവനിൽ പറയുന്ന പോലെ കാറ്റടിച്ച ഒന്നോ രണ്ടോ തുള്ളി എന്ന് പറഞ്ഞ പോലെ എവിടെ നിന്നൊക്കെയോ ഒരു കുറച്ച് പാല് വന്നു. ആ പാല് ഞാൻ അവൻ ഇങ്ങനെ കുറച്ചൊന്ന് സക്ക് ചെയ്തു. അപ്പം ഞാൻ ഹാപ്പിയായി, ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷെ അത് അത്രയും ഉണ്ടായുള്ളൂ, അവന് പിന്നെ കിട്ടുന്നില്ല. ഇവരിങ്ങനെ വലിക്കുമ്പോൾ ഇവർക്ക് വരണ്ട, ഇവൻ വലിക്കുന്നുണ്ട് പിന്നെ വലിക്കുന്നുണ്ട്, എന്ത് വലിച്ചിട്ടും സാധാരണ വലിച്ചാൽ വരുന്നാണല്ലോ. അങ്ങനെ അവന് പറ്റുന്ന രീതിയിലെല്ലാം അവൻ വലിച്ചിട്ട് ഇത് വരുന്നില്ല. അങ്ങനെ അപ്പ് അങ്ങനെ പിന്നെയും ശ്രമിച്ചുകൊണ്ടിരുന്നു, മരുന്നുകൾ കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മരുന്നും കാര്യങ്ങളും കുറേ ഡോസുകളെത്തി, എന്നിട്ടും പിന്നെ വീണ്ടും വരുന്നില്ല. പിന്നെ ഞാൻ പമ്പ് മേടിച്ചു, എന്നിട്ട് അങ്ങനെ മാനുവൽ പമ്പ് മേടിച്ച് അങ്ങനെ കുറച്ച് നോക്കി, അങ്ങനെ കുറച്ചൊക്കെ കൊടുത്തു. അപ്പം മൊത്തം അവനൊരു മൂന്ന് മാസത്തിനുള്ളിൽ അവിടെ ഇവിടെയും കുറച്ച് കുറച്ച് കുടിച്ചിട്ടുണ്ടാവും. അതായത് ആ ഒരു കൊളസ്ട്രോൾ മഞ്ഞ ഒരു യെല്ലോ അതൊക്കെ ഇത്തിരി കുടിച്ചിട്ടുണ്ടാവും, അത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലാണ്ട് അവന് പാല് കിട്ടിയിട്ടില്ല. ലാക്ടോജനാണ് അവൻ്റെ മെയിൻ സോഴ്സ് ഓഫ് മിൽക്ക്.
അങ്ങനെ അപ്പം ഞാനിങ്ങനെ പൊസിഷൻ മാറി കളിക്കുക, ഒരേ ടൈമിൽ ഒരേ ഇതിലിങ്ങനെ കണ്ടു കഴിഞ്ഞ് ബോറടിക്കണ്ട. അപ്പം അങ്ങനെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വിചാരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ ആ ഇങ്ങനൊരു അവസ്ഥയിൽ, അതായത് ഈ പാലില്ലാത്തത് ശരിക്കും ഒരു അവസ്ഥയാണ്. അത് അനുഭവിച്ചവർക്കറിയാം അതിൻ്റെ പ്രശ്നം എന്താണെന്ന്. ഇന്ന് ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ അന്ന് ഞാൻ ആക്ച്വലി കരഞ്ഞിട്ടുണ്ട് കുറേ, കാരണം പാലില്ലാണ്ട് വരിക. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറേ പേരില്ല ഉപദേശമായിട്ട്, ഞാൻ മുന്നേ കുറച്ച് ഉപദേശങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് വ്യക്തമായിട്ട്, അതായത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ടൈമിൽ നമ്മുടെ ക്ലോസ് വൺ ക്ലോസ് ടു വെച്ചാൽ മീൻസ് ക്ലോസ് ആയിട്ടുള്ളത് ആൾക്കാരുടെ അടുത്തൊന്നും അങ്ങനെ വലിയ ക്ലോസ്നെസ് ഒന്നുമില്ല, വഴി കൂടെ പോണ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുടെ അടുത്തൊന്നും ഒക്കെ കുറേ എന്താ ഉപദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി നമുക്ക് ചിലതൊക്കെ ഭയങ്കര വേദനയായിരുന്നു, പ്രത്യേകിച്ച് നമ്മളെ അറിയുന്നവർ പറയുമ്പോൾ. പക്ഷേ ഞാനങ്ങനെ അതുകൊണ്ട് അത് നമ്മുടെ വളരെ ക്ലോസ് ആയിട്ടുള്ളത് കൊണ്ടായിരിക്കാം അവരും അങ്ങനെ പറയുന്നത്. അത് ഞാൻ മനസ്സിലാക്കുന്നു. ആ ടൈമിൽ നമുക്കിതൊന്നും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സെറ്റപ്പൊന്നും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പോൾ അതിലൊരു മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരൊക്കെ പറയും, ഓ വലിയ വലിയ സൈസിലുണ്ടല്ലോ, എന്നിട്ട് ഇതിലൊന്നുമില്ലേ എന്ന് ചോദിക്കും. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ നീ ഒന്ന് പ്രഗ്നൻസി ടൈമിൽ നല്ല സാധനങ്ങൾ കഴിക്കണം, നീ ചെറുപയർ കഴിച്ചു, നീ ഉള്ളി കഴിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു വ്ളോഗായിട്ട് ഞാൻ ചെയ്യാൻ വേണമെങ്കിൽ. ഏഴ് മാസം ആയിട്ടേക്ക് ഷുഗർ വന്നിട്ട് ഞാൻ എട്ടാം മാസം തൊട്ട് ഷുഗർ വന്നിട്ട് ഞാൻ കംപ്ലീറ്റ് ഡയറ്റായിരുന്നു. ഈ ചെറുപയറും സാധനങ്ങളൊക്കെ തന്നെയാണ് ഞാൻ കഴിച്ചിരുന്നത്. ഇതിന് ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഉണ്ടാവാനുള്ളതൊക്കെ അതിലുണ്ടായിരുന്നു. ഏ അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതൊക്കെ നമുക്ക് പാലുണ്ടെങ്കിൽ നമുക്ക് വരും, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻസ് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ആലോചിക്കുമ്പോൾ ചെറിയ രീതിയിൽ അന്നതൊന്നും അങ്ങനെ കാണാൻ പറ്റിയിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് പാച്ചു എണീക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഗ്യാപ്പ് എടുത്ത് വന്നിട്ട് വേണം ഞാൻ വീഡിയോ എടുക്കണേട്ടാ. ആ ഓക്കെ. അപ്പം നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്, അതായത് നമുക്ക് പിള്ളേ കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാവില്ല, അതുപോലെ ഇങ്ങനത്തെ ഇമ്മ്യൂണിറ്റി ഉണ്ടാവില്ല, കുട്ടി ലാക്ടേഷൻ കഴിച്ച് തടിക്കും, ഷുഗർ വരും പെട്ടെന്ന് ചിലപ്പോൾ. അതൊക്കെ ഇതൊക്കെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്തായാലും മുലപ്പാലിനെ റീപ്ലേസ് ചെയ്തിട്ട് വേറൊരു സാധനത്തിനും പറ്റത്തില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇത് ദയവ് ചെയ്ത് ആ നമ്മൾ ആരോടാണോ നമ്മൾ ഇതിങ്ങനെ ഇരിക്കുന്ന അവരുടെ അടുത്ത് മാക്സിമം നേരിട്ട് ഒരു വിഷമിപ്പിക്കുന്ന രീതിയിൽ ഉണ്ടാക്കുന്ന രീതിയിൽ പറയാതിരിക്കുക. കാരണം അത് നമ്മൾ കേൾക്കുമ്പോൾ തീരെ സുഖം ഉണ്ടാവില്ല. ഒരു പിന്നെ അമ്മയ്ക്ക് കുട്ടിയോട് ഒരു അടുപ്പവും ഉണ്ടാവില്ല. അമ്മിഞ്ഞ അപ്പം ഞാൻ ആലോചിക്കണതല്ല, അതുവരെ പത്ത് മാസം വയറിൽ ഏറ്റിപ്പിടിച്ചു, അത് ചെയ്തു ഇത് ചെയ്തു, അതാണ് അമ്മ. വേദന സഹിച്ചു കുട്ടിയെ പുറത്ത് കൊണ്ടുവരിപ്പിച്ചു, അതാണ് അമ്മ. പെട്ടെന്ന് പാലില്ലാണ്ടായപ്പോൾ ആ അമ്മ മാറിയോ, അമ്മ ഇല്ലാതെയോ, അത് ആ അമ്മ ആ അമ്മ പിന്നെ ഈ പ്രസവിച്ചതിനൊന്നും ഒന്നുമില്ലേ, എനിക്കറിയത്തില്ല. അപ്പോൾ ആ ടൈമിൽ യാതൊരു ബന്ധവും കണക്ഷനും ഉണ്ടാവില്ല. സംഭവം ഞാൻ പറയുകയാണെങ്കിൽ സംഭവം ശരിയാണ്. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അമ്മിഞ്ഞപ്പാൽ ഉള്ളത് കൊണ്ടാണ് ഈ കുട്ടികൾ അമ്മ എന്ന് പറഞ്ഞ് ഇത്രയും ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയതാണ് കേട്ടോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. അതില്ലാന്നുണ്ടെങ്കിൽ അവനെ അവനെ വേണമെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് പാല് കൊടുക്കാം, ലാക്ടോജൻ കലക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാം, ആളുടെ അമ്മയ്ക്ക് കൊടുക്കാം, ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. അവനങ്ങനെ ഇന്ന ഒരു ആൾ കൊടുക്കാം, അല്ലെങ്കിൽ അമ്മ എന്നെ കൊടുത്താലെന്നുള്ള ഇല്ലല്ലോ. അപ്പോൾ അവന് അവനെല്ലാവരുമായിട്ടും അങ്ങനെയായിരിക്കും. ഇപ്പം എൻ്റെ കേസിലാന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഏറ്റവും അടുപ്പം ആളുടെ അമ്മയുടെ അടുത്തും, ആൾ ഫസ്റ്റ് അച്ഛൻ, അത് കഴിഞ്ഞാൽ ഇല്ലത്തെ മുത്തശ്ശി, അതാണ് അവൻ്റെ ഒരു ഇത്. അത് കഴിഞ്ഞിട്ടാണ് അമ്മ ഞാൻ വരുന്നത്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഞാൻ ജിമ്മിന് പോവുമായിരുന്നു, എന്തായാലും പാലും കാര്യങ്ങളും, അപ്പം ഡയറ്റ് എടുക്കാനൊന്നും പ്രശ്നമില്ല, ഞാൻ നന്നായി തടിച്ചായിരുന്നു. അപ്പം ജിമ്മിന് പോവുമായിരുന്നു. അപ്പം എല്ലാതും ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോകുന്ന ആളാണ്. അച്ഛനും അതുപോലെ തന്നെയാണ്. അപ്പം മുത്തശ്ശി എന്ന് പറയുമ്പോൾ എപ്പോഴും അവിടെ അവൻ, ഞാൻ കൂടുതലും അവിടെ തന്നെയായിരുന്നു. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കണക്ഷനും ഭയങ്കരമാണ്. അപ്പോൾ അതിപ്പോൾ ഞാനാണ് അവനെ ഫുൾ ടേക്ക് കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ സ്വാഭാവികമായിട്ടും പാലില്ലെങ്കിലും പാലുണ്ടെങ്കിലും എൻ്റെ അടുത്ത് തന്നെയായിരിക്കും. അതായത് അവരെ സംബന്ധിച്ച് അവർക്കുള്ള ഒരു വലിയ സോഴ്സാണ് പാല്. അത് ആരാണോ തരുന്നത് അവരോട്. അപ്പോൾ ഇവൻ്റെ കാര്യത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവർക്കും കൊടുക്കാം. അപ്പോൾ അവനങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൻ്റെ കംഫർട്ട് സോൺ വരുന്നത് നമ്മൾ കുറേ നോയും, നമ്മളമ്മമാർ പൊതുവെ കുറേ നോ, അത് പാടില്ല ഇത് പാടില്ല. ആ സമയത്ത് മുത്തശ്ശിയാണെങ്കിലും അച്ഛനാണെങ്കിലും ഒരു നോയും ഇല്ല ഒന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവന് അവൻ്റെ കംഫർട്ട് സോൺ കുറച്ചും കൂടി അവരായിരിക്കാം. അതിനിപ്പോൾ നമുക്കൊന്നുമില്ല, ആക്ച്വലി കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ഞാൻ ടോപ്പിക്ക് മാറിപ്പോയി, സോറി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനപ്പോൾ ഇമ്മ്യൂണിറ്റി ഉണ്ടാവില്ല, അതുണ്ടാവില്ല, ഇതുണ്ടാവില്ല, തടിച്ച് വീപ്പ കുറ്റിയാവും. അവൻ്റെ കുട്ടിക്ക അവൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി നോക്ക്, വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് നിൻ്റെ കാര്യം എന്നൊക്കെയാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരും കേട്ടോ. പിന്നെ പിന്നെ ഞാനങ്ങ് മടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെ മറ്റേ വാക്സിനേഷന് പോയാലും എന്തിനു പോയാലും പാലില്ല എന്ന് പറഞ്ഞാൽ അവിടെയുള്ള നഴ്സുമാർ മൊത്തം ഇതിങ്ങനെ പീച്ചി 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 എത്രയായാലും. എന്നിട്ട് ഒരു ഹോസ്പിറ്റലിലുള്ളപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ലാക്ടോജൻ മേടിക്കുമ്പോൾ അവർ ചീത്ത പറയും, നിങ്ങൾ എന്തിങ്ങനെ നിങ്ങൾ ഇങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുക, അത് ശ്രമിക്കുക. അപ്പം ആൾക്കത് കേട്ടിട്ട് ആൾക്കാകെ ഓ ഇതെന്താ സംഭവം ചോദിക്കാൻ മടിയായി തുടങ്ങി. പക്ഷെ ഇവന് പിള്ളേർക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമല്ലോ, അപ്പം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. പറ്റ് ചോദിച്ചാൽ ഇതാണ് ഇവർ പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ദിവസം അനിയൻ പറഞ്ഞു, നീ പാല് കൊടുക്കുക, അത് ചെയ്യ് ഇത് ചെയ്യെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് ആൾക്ക് മടിയായിട്ടാണ്. പക്ഷെ എൻ്റെ അവസ്ഥ അതേ സമയത്ത് എന്താ ചെയ്യണ്ടേ, നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളാത്തൊരവസ്ഥ വരികയാണ്. ഏ നമ്മുടെ കുട്ടിക്ക് പാല് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് തന്നെ മെൻ്റലി കുറേ ഫ്രസ്ട്രേഷൻ അതിനുണ്ട്. അതിൻ്റെ കൂട്ടിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് പല കാര്യങ്ങൾ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാല് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ലോകത്തിന് നിന്നെ ഒന്നിനും കൊള്ളില്ല എന്നുള്ള പോലെയുള്ള തിങ്കിങ് വരികയാണ്. അല്ലാണ്ട് ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ നമുക്കങ്ങനെ ഒരു തിങ്കിങ് വരികയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് മര്യാദയ്ക്ക് കൊടുക്കണില്ല, ശ്രമിക്കണില്ല എന്ന് വന്നിട്ട് നേഴ്സ് വന്നിട്ട് നോക്കി, നേഴ്സ് വന്നിട്ടൊന്ന് നോക്കി, ഇതുപോലെ നിപ്പിൽ മറ്റേ സിറിഞ്ച് വെച്ച് വലിച്ചു, വെള്ളം പോലും വന്നിരുന്നില്ല. മനസ്സിലാക്കണം, വെള്ളം പോലും വന്നിരുന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് മനസ്സിലായി ഇവിടെ ഒന്നുമില്ല. അപ്പം പിന്നെ നമ്മൾ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ലാക്ടോജൻ തന്നു തുടങ്ങി. പിന്നെ നമ്മൾ വീട്ടിൽ പോകുമ്പോൾ ലാക്ടോജൻ മേടിച്ചു അത് കൊടുത്തു തുടങ്ങി. അവനത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പാല് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കരച്ചിൽ ബഹളം, അതായത് നമുക്ക് സങ്കടം വന്നു തുടങ്ങി. അതായത് എൻ്റെ ബ്രസ്റ്റിൻ്റെ അങ്ങോട്ട് അവൻ വരുമ്പോഴേ അവൻ കരയാൻ തുടങ്ങുക, അത് വാവിട്ട് കരയാം. അതായത് നമുക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ തേങ്ങൽ രാവിലെ കരഞ്ഞ രാത്രി വരെ ഉണ്ടാവും. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇനി ഇത് വേണ്ട, അതായത് ഇനിയിപ്പം എന്താ ഇങ്ങനൊരു സെറ്റപ്പ് വേണ്ട. ഞാൻ ബുക്കിൽ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞ് വിട്ടുപോകാന്നൊന്നും അറിയില്ല, അതുകൊണ്ട് ഞാനതൊക്കെ എഴുതി. അപ്പോൾ ഇങ്ങനെ എല്ലാ സ്ഥലത്തും പോയിട്ട് എല്ലാവരും ഇത് പിഴിച്ചിലൊക്കെ നമുക്ക് മൊത്തത്തിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ മടുത്ത് തുടങ്ങി, മടുപ്പായി തുടങ്ങി. അങ്ങനെ എന്താ ആ ഒരു ഫേസ് കഴിഞ്ഞു. ആ ഫേസ് കഴിഞ്ഞിട്ട് വെച്ചാൽ വളരെ ദുർഘടം പിടിച്ചൊരു ഫേസായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ദിവസം അങ്ങോട്ട് തീരുമാനിച്ചു, ഏ പാലില്ലാത്തതിൽ വിഷമിക്കണ്ട, ഏ ഇത് നം എനിക്ക് അല്ലെങ്കിൽ നമ്മൾ മാത്രം ഫേസ് ചെയ്യുന്ന ഒരു, അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്ന ഒരാൾ ഫേസ് ചെയ്യുന്ന കാര്യമല്ല, പലവർക്കും ഇങ്ങനെ അനുഭവങ്ങളുണ്ട്. ഇത് പറയാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ചുറ്റിലും ഉള്ളവർക്കൊക്കെ ഈ അനുഭവം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടത്. അപ്പോൾ പലവർക്കും അനുഭവമുണ്ട്. നമുക്ക് കൊടുക്കാൻ വേറെ കുറച്ച് സോഴ്സുകളുണ്ട്, അത് നമ്മൾ കൊടുക്കുക. നമ്മുടെ കുട്ടി വലുതാവുന്നുണ്ട്, ചിലപ്പോൾ അവന് ചിലപ്പോൾ കുറച്ച് ശാരീരിക പ്രശ്നങ്ങൾ ഇത് കാരണം എന്തെങ്കിലുമൊക്കെ കുറവില്ലാതിരിക്കില്ല. പക്ഷെ അത് വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോകണ്ടേ? നമ്മൾ അതന്നെ പിടിച്ച് വിഷമിച്ച് ഈ ഒരു ഓൾറെഡി ആ ഫേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ഫേസാണ്, അതിൽ പിന്നെ വിഷമിപ്പിക്കാൻ നമ്മളായിട്ട് ചിന്തിച്ച് കൂട്ടേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു ദിവസം വിചാരിച്ചു പാലില്ലെങ്കിൽ വേണ്ട, ഏ ആരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, എനിക്കൊരു വിഷയമില്ല എന്നുള്ള ഒരു ഫേസിലോട്ട് നമ്മൾ എത്തുക. ഞാൻ എത്തി. അതിനുശേഷം ഭയങ്കര സമാധാനം. ഒരു മൂന്നാല് മാസമായപ്പോൾ ഞാൻ ഈ പാല് നോക്കുന്ന പരിപാടി നിർത്തി. കാരണം മടുത്തു, ഒന്നും കിട്ടുന്നില്ല. പിന്നെ കിട്ടാത്ത പാൽ, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറഞ്ഞ പോലെ കിട്ടാത്ത പാലിന് വേണ്ടിയിട്ട് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം അവിടെ ഇല്ലെങ്കിൽ അത് വേണ്ട. പിന്നെ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു അതിൻ്റെ പോസിറ്റിവിറ്റി, അതായത് ഈ പാലില്ലാത്തതിൻ്റെ കുറച്ച് പോസിറ്റീവ് സൈഡ് ഞാൻ ആലോചിച്ച് തുടങ്ങി. എൻ്റെ അടുത്ത് എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കസിൻ ചേച്ചിയുണ്ട്. ചേച്ചി, ഞാനിത് ഓർത്ത് വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചി മാത്രമാണ് അന്നും എൻ്റെ അടുത്തൊരു പോസിറ്റീവായ രീതിയിൽ സംസാരിച്ചിരിക്കുന്നത്. വാണി എന്നാണ് പേര്. ചേച്ചി എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര പാടാ നിർത്തി കിട്ടാൻ, ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത്. ചേച്ചി പറഞ്ഞത് എനിക്ക് ഇപ്പോഴും എന്താ പറയുക എൻ്റെ മൈൻഡിൽ കിടക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ എല്ലാ തരത്തിലുള്ളതും കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മയായാലും എൻ്റെ അമ്മയായാലും മതി, ഇനിയിപ്പോൾ വേണ്ട, ഈ പാല് കുടിച്ചാൽ അവൻ വളരുന്നുണ്ടല്ലോ, അത് മതി. കാരണം എല്ലാവരും നമ്മളെ സപ്പോർട്ട്, ഹസ്ബൻഡാണെങ്കിലും എല്ലാവരും അങ്ങനെ പറഞ്ഞു തുടങ്ങി, സാരമില്ല, അതിനിത്ര വിഷമിക്കണ്ട, ഇതാവണ്ടെന്നൊക്കെ എല്ലാവരും പറഞ്ഞു തുടങ്ങി. അപ്പോഴേക്കും നമ്മൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. കാരണം ഞാനും വിചാരിച്ചു, ഞാൻ പിന്നെ ഞാനതൊരു വിഷമല്ലാത്ത രീതിയിൽ എടുത്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഫ്രീ ആണ്. നമുക്കിപ്പോൾ എങ്ങടേലും വിട്ട് നിൽക്കാൻ പോലും കുഴപ്പമുണ്ടാവില്ല. ഇപ്പം നമ്മ അറിയാലോ, സ്വാഭാവികമായിട്ടൊരു പോസ്റ്റ്പാർട്ടം സ്റ്റേജിൽ നമുക്ക് കുറേ മടുപ്പുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് ഫ്രീ ആവാൻ പറ്റില്ല. കാരണം മെയിനായിട്ട് ഈ ബ്രസ്റ്റ് ഫീഡിങ് ഉള്ള മെയിൻ കാര്യം. അപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത്ര കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ അഞ്ചര മാസം തൊട്ട് ഡയറ്റൊക്കെ എടുത്ത് ജിമ്മിൽ പോയി മെലിഞ്ഞ് തടിയൊക്കെ കുറഞ്ഞ് വന്നായിരുന്നു. പിന്നെ എന്താ എങ്ങോട്ടെങ്കിലും പോകണം, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് ഒരു ഡേ, അതായത് ഒരു അവന് ആറേഴ് മാസമുള്ളപ്പോഴേക്കും ഞാൻ വിട്ട് നിന്നായിരുന്നു. അതുപോലെ കോഴിക്കോട് എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയിരുന്നു. അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങൾ ആ ടൈമിൽ പറ്റിയിരുന്നു. ഒരിക്കലും ഒരു ബ്രസ്റ്റ് ഫീഡിങ് ഉള്ള ആ ഒരു ഫസ്റ്റ് കുറച്ച് മന്ത്സ് നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പം നമുക്ക് മെൻ്റലി കുറച്ച് കൂടി പീസ്ഫുള്ളായിട്ട് ഫീൽ ചെയ്തിരുന്നു ആ ടൈമിൽ. അങ്ങനെ ഇടയ്ക്ക് പറ്റുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം. അപ്പം നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ മതി, നമുക്ക് എന്തെങ്കിലും കുറച്ച് ഫ്രീ ആയിട്ട് കിട്ടും നമുക്ക്. പിന്നെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് കാര്യം, സന്തോഷമുള്ളൊരു കാര്യം, ലാക്ടോജൻ ആയതുകൊണ്ട് നമ്മൾ മാത്രം എണീറ്റാൽ പോരാ, ഹസ്ബൻഡ് എണീറ്റണം, അതൊക്കെ കലക്കി തരണം. അപ്പോൾ പലവർക്കും ഈ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അമ്മിഞ്ഞപ്പാൽ കൊടുക്കുമ്പോൾ കെട്ടിയോൻ കിടന്നുറങ്ങണ കണ്ടാൽ നല്ല ദേഷ്യം വരും, ഒന്ന് കൊട്ട് കൊടുക്കാൻ ചവിട്ടാൻ തോന്നുന്നൊക്കെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് പ്രശ്നങ്ങളില്ല, ആളും എണീക്കും. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയാതെ വയ്യ, ആൾ നല്ല സപ്പോർട്ടീവാണ്. ആളെല്ലാ കാര്യങ്ങളും ചെയ്തു തരുമായിരുന്നു. ഇപ്പോഴും അവൻ്റെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നോക്കും. ആക്ച്വലി ഞാൻ നോക്കുന്നതിനേക്കാൾ കെയർ എനിക്ക് തോന്നാറുണ്ട്, ഞാൻ നോക്കുന്നതിനേക്കാൾ ബെറ്ററായിട്ട് ആളാണ് ആൾ നോക്കുക എന്നുള്ളത്. പിന്നെ ആളുടെ അമ്മയായാലും അതെ. പിന്നെ അവൻ എൻ്റെ അമ്മയുടെ അടുത്ത് അത്ര അടുക്കില്ല, കാരണം ഞാൻ കൂടുതലും തിരുവേപ്പുറയായിരുന്നു, മീൻസ് ആളുടെ വീട്ടിലായിരുന്നു. അതുകൊണ്ട് പിന്നെ അത്ര തന്നെ അങ്ങോട്ട് അവൻ എൻ്റെ അമ്മയുടെ അടുത്ത് അങ്ങനെ അടുക്കില്ല. പൊതുവെ അവൻ അങ്ങനെയാണ്. പിന്നെ അന്ന് ഞാൻ ഇങ്ങനെ കല്യാണത്തിന് വരിക അല്ലെങ്കിൽ ഒരു ദിവസം വിട്ടുന്നു പറ, അപ്പോൾ കുറേ പേര് എങ്ങനെ തോന്നുന്നു ഇത്ര ചെറിയ കൊച്ചിനെ വെച്ച്. നമ്മൾ നമുക്ക് വേണ്ടേ, നമുക്ക് ഇടയ്ക്കൊരു ഇതൊക്കെ വേണ്ടേ. എന്തായാലും ഒരു മൂന്നാല് കൊല്ലം ഇതിൻ്റെ, മൂന്നാലല്ല അഞ്ച് കൊല്ലം, അഞ്ച് വയസ്സെന്നൊക്കെയാണ് പറയുക എൻ്റെ അടുത്ത്. ഞാൻ അങ്ങനെ ഓരോ ബുദ്ധിമുട്ട് പറയുമ്പോൾ അഞ്ചും ആറും ഏഴും എട്ടും പത്തും വയസ്സായ കുട്ടിയുടെ അമ്മമാർ എൻ്റെ ചേച്ചിമാരൊക്കെ പറയും ആയിട്ടില്ല വരുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്തായാലും കുറച്ചു കാലം പോവും. അപ്പോൾ പിന്നെ എന്താ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ പാലില്ലാത്തവരെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു പ്ലസ് പോയിൻ്റായിട്ട് കാണുക. ഈ ആൾക്കാരോടൊക്കെ പോവാൻ പറ, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക. എന്തായാലും ഇതോടുകൂടി ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഞാൻ ആരുടെ അടുത്തും നിങ്ങൾക്ക് പാലുണ്ടോ അല്ലെങ്കിൽ പ്രസവിച്ച ഉടനെ പാലുണ്ടോ കുട്ടി കുടിക്കുന്നുണ്ടോ എന്നൊന്നും ഓൾറെഡി ഞാൻ ചോദിക്കാറില്ല. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഇനി ഞാൻ ഒരിക്കലും ചോദിക്കാൻ പോണില്ല ആരുടെ അടുത്തും. ആ കുട്ടിക്ക് പാല് അല്ല ആ അമ്മയ്ക്ക് പാലുണ്ടെങ്കിൽ ആ കുട്ടി കുടിക്കുക, ആ അമ്മയ്ക്കും കുട്ടിക്കും സന്തോഷം, സംതൃപ്തി, നല്ല കാര്യം എന്താന്ന് വെച്ചാൽ അത് അതിന് നമ്മളെ നമ്മളെ അത് എഫക്റ്റ് ചെയ്യാനും പോണില്ല, നമ്മളെ അവർ അത് ഒരു തരത്തിലും സന്തോഷിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും പോണില്ല. അത് അവരുടെ അത് അവരുടെ കാര്യങ്ങളാണ്, അതൊന്നും നമ്മൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഓക്കെ, പ്രസവിച്ചു ആൺകുട്ടിയാ പെൺകുട്ടിയാ, that's all. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അഭിപ്രായം പറയുകയാണ്, അഭിപ്രായത്തിൽ ആരും ഇങ്ങനെയൊക്കെ ഈ പാലുണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇനിയിപ്പോൾ അഥവാ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ദയവ് ചെയ്ത് കുത്താണ്ടിരിക്കുക. കാരണം കുട്ടിക്ക് ബന്ധമുണ്ടാവില്ല, മറ്റതുണ്ടാവില്ല, മറിച്ചുണ്ടാവില്ല എന്നും പറയുമ്പോൾ അങ്ങനെ കിടക്കുന്ന ടൈമിൽ അത് കേൾക്കുന്നത് മഹാവേദനാജനകമാണ്. ആ ടൈമിൽ എന്തൊക്കെ ഞാൻ വിട്ടുപോയെന്നറിയില്ല. വളരെ വളരെ എന്താ പറയുക, നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോൾ നമുക്ക് കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും അല്ലേ, ഫിസിക്കലി മെൻ്റലി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, കാരണം എനിക്ക് നല്ല പോലെ ഉണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോയും കൂടി ചെയ്യാം എൻ്റെ അന്നത്തെ സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ടൈമിൽ നമ്മൾ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് എന്ത് ആ അങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്കൊരു പ്ലസ് തരികയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഇവർ ചിലപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളോടുള്ള അടുപ്പം കൊണ്ടായിരിക്കും. എന്തായാലും what ever it is, അത് അത്ര സുഖമുള്ള പരിപാടിയല്ല. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുമില്ല. ഇനി എനിക്ക് പറയാനുള്ളത്, വല്ലാണ്ട് ഉപദേശിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പം നിങ്ങളുടെ താല്പര്യമാണ് കേട്ടോ, ഞാനിവ ജസ്റ്റ് പറയുന്നു പറഞ്ഞു എൻ്റെ ഒരു ഇത് വെച്ചിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം എല്ലാ അമ്മമാർക്കും അതായത് പാലുണ്ടോ ഇല്ലേന്നൊന്നുമല്ല, എല്ലാ അമ്മമാർക്കും ഹാപ്പി പാരൻറ്റിങ്. നല്ല രസമാണ്. ഇനി അങ്ങോട്ട് നോക്കാം. എന്തായാലും എനിക്ക് പറയാനുള്ളത്, പാലില്ല എന്ന് വെച്ചിട്ട് ഒരാളും വിഷമിക്കരുത്. നമ്മുടെ പിള്ളേർ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ആക്റ്റീവായിട്ട് വളരും. നോ പ്രോബ്ലംസ്, ഒരു പ്രോബ്ലവും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ എൻ്റെ മോൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവന് ഈ പാല് കുടിച്ചവർക്കും ഈ അലർജി പ്രശ്നവും ഈ വക സാധനങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പം ചിലർ പറഞ്ഞ, ഇപ്പം അടുത്ത് ഞാൻ കേട്ടതാണ്, പാല് കുടിച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് അതായിരിക്കും, ആയിരിക്കാം, അതായിരിക്കാം. അത് അന്ന് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞത് വളരെ നോർമലായിട്ടാണ്. അന്ന് എനിക്കും പ്രത്യേകിച്ച് ഒന്നും തോന്നിയൊന്നുമില്ല. മേ ബി ഞാൻ ടു ഇയേഴ്സ് കഴിഞ്ഞിട്ട് കേട്ടത് കൊണ്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ ആ ടൈമിൽ കേൾക്കുമ്പോൾ ഇതൊക്കെ വലിയ പ്രശ്നമാണ്. അപ്പം മറ്റുള്ളവരുടെ ഫീലിങ്സിനെ ബഹുമാനിച്ചുകൊണ്ട് എല്ലാവരും പെരുമാറണം. അപ്പോൾ അത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇതെൻ്റെ ഒരു പേഴ്സണൽ അനുഭവം, എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.